ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വീണ്ടും ഒരു യാത്ര പോവാണ്. വട്ടോളിക്കാണ് പോണത്. ഏട്ടൻ്റെ മുടി വെട്ടിക്കണം. പിന്നെ ഏട്ടൻ വേറൊരു ഏട്ടൻ ഭാര്യ വീട്ടിലും പോകാനുണ്ട്. അവിടേക്ക് പോകുന്നത്. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സലൂണിലാണ് കേട്ടോ പോയത്. Orange salon. ഇവിടെയാണ് സ്ഥിരമായിട്ട് മൂപ്പര് മുടി വെട്ടിക്കൽ കേട്ടോ. അപ്പം നമ്മളിവിടേക്ക് വന്നിരിക്കുകയാണ്. ഇതായി കാണുന്ന മോഡലിലാണ് മുടി വെട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. വേറെ ആൾക്കാർ മുടി വെട്ടാൻ വേണ്ടി വന്ന് അപ്പോഴാണ് സർപ്രൈസായിട്ട് എൻ്റെ പാപ്പൻ്റെ മോളെ ഭർത്താവ്, അതായത് എൻ്റെ ഏട്ടൻ വന്നത്. അപ്പം അവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. കഴിഞ്ഞ തവണ മുടി വെട്ടാൻ വന്നപ്പോൾ ഈ ഒരു ഏട്ടൻ്റെ അളിയനായിരുന്നു വന്നത്. അതായത് ഇവരെ തമ്മിലുള്ള ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അളിയന്മാരാണ് കേട്ടോ. അപ്പോൾ അവരെയും വീണ്ടും കണ്ടുമുട്ടി. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ അവരെല്ലാവരും കാണുന്നത്. അതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. മൂപ്പര് കയറിയിട്ടുണ്ട്. ഫോണിൽ കാണിച്ചു തന്ന ആ മോഡലിലാണ് മുടി വെട്ടുന്നത്. ഇതാണ് മുടി വെട്ടുന്നത്. ഞങ്ങളിവിടെയാണ് സ്ഥിരമായിട്ട് മൂപ്പരെ മുടി വെട്ടാൻ വേണ്ടി വരൽ. നല്ല സലൂണാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും മുടി വെട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെട്ടി കൊടുക്കും. ഇത് ഇളറ്റ് വട്ടോളിയാണ്. അപ്പോൾ നമ്മൾ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആളേ മാറി മൂപ്പര്. ഇതാ നല്ല ലുക്കായിട്ടുണ്ട്.
കേട്ടോ, രക്ഷയില്ല ഭായി. നമ്മളെ ശരിക്ക് എന്നെ ഒരു നല്ലൊരു മനസ്സ് തൃപ്തിയായിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ മൂന്ന് വർഷം ഇവിടെ വരാൻ തുടങ്ങിയത്, മൂന്ന് വർഷം.
ഈ മുടിയതാ സൈഡ് എടുത്തിട്ട് താടി എടുത്തിട്ട് താടിയൊക്കെ സെറ്റ് ചെയ്ത് നൂറ്റി നാൽപ്പത് രൂപ ആയിട്ടേ ഉള്ളൂ ആകെ.
സത്യം പറഞ്ഞാൽ ഞാൻ മുന്നൂറ് പ്രതീക്ഷ വന്നത്, പക്ഷേ നൂറ്റി നാൽപ്പത് രൂപ.
ഞാനും
പക്ഷെ വേറെ ലെവൽ നോക്കും, നമ്മൾ നമ്മൾ തന്നെ മാറി, ആള് മാറിപ്പോയി.
നമ്മളിനി എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോകട്ടോ. ഭാര്യ വീട്ടിൽ അവിടെയാണ് ഏട്ടൻ ഉള്ളത്. അവനെ കാണാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ബസ്സിൽ പോകണം. തൽക്കാലം നമ്മൾ ഓട്ടോയിൽ പോവാണ്. അതിന് മുന്നേ കുറച്ച് പലഹാരം വാങ്ങാൻ വേണ്ടി ഏട്ടൻ കടയിൽ കയറി പലഹാരം വാങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിതാ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്. നമ്മളെ കൂടെ അമ്മയും കൂടി ഉണ്ട് കേട്ടോ. അമ്മ പിന്നെ വീഡിയോയിൽ കണ്ടില്ല. അപ്പം നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടോ. ഏട്ടന് സുഖമില്ല. ഏട്ടൻ വീണിട്ട് പരിക്കേറ്റിട്ട് ഇവിടെയാണ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവർക്ക് ഇവിടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് വീട് ഇങ്ങനെ. നമ്മൾ ചായ കുടിക്കുകയാണ്. നല്ല ചൂടുള്ള വറുത്തരച്ച ചിക്കൻ കറിയും ബ്രെഡും ചോറും ഒക്കെ ആയിരുന്നു നമ്മൾ കഴിച്ചത് കേട്ടോ. എനിക്ക് ജലദോഷമായിട്ടാട്ടോ അങ്ങനെ പറയുന്നത്.
കറി ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ. കറിയൊന്നും ഉഷാറായില്ല. കറിയേ പാലക്കാട് കറിയൊന്നും ആയില്ല.
ഹായ് പറയൂല. സമയം വൈകുന്നേരമായി. ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ബൈ.